ഹായ് മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിരിക്കണു. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ കൊടംപുളിനെ പറ്റി അറിയാത്തവരുണ്ടാവും കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കൊടംപുളിയുടെ മരമാണ് ഇത് കേട്ടോ. അതുമേ നിറച്ചും കായുണ്ട്, കൊമ്പിൽ കണ്ടോ നിറച്ചും കായുണ്ട് കേട്ടോ. ഞാനത് പെറുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. താഴെ വീണ് കിടക്കണതാണ്, ഇതൊന്ന് പെറുക്കിയെടുക്കട്ടെ കേട്ടോ. അതൊക്കെ പെറുക്കൽ കഴിഞ്ഞ് ഇനി നമുക്കതൊന്ന് കഴുകി ക്ലീനാക്കാണ്ട്, നിലത്ത് വീണ സാധനമല്ലേ, അപ്പോൾ നല്ലോണം മണ്ണൊക്കെ ഉണ്ടാവും, മഴയും കൂടിയല്ലേ. അപ്പോൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലാണത് പഴുക്കുക ഈ കുടംപുളി. നല്ല മഴ സമയത്തല്ലേ, ഉണക്കാനും പ്രയാസമാണ്. പിന്നെ വീണ ഇത് പെറുക്കിയാൽ നല്ലോണം കഴുകി വൃത്തിയാക്കും വേണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ലോണം വെള്ളം ഒഴിച്ച് അതിൻ്റെ ഈ ഏണുകൾ ചാല് പോലെ അങ്ങനെയൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ അതൊക്കെ നിറച്ച് മണ്ണുണ്ടാവും. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കത് എങ്ങനെയാണത് ഉണക്കുക, ഉണക്കിയെടുക്കാനുള്ള അറിയാത്തവരുണ്ടാവും കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നല്ലോണം അതൊന്ന് കഴുകിയെടുക്കാം. നല്ലോണം നമ്മൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് ആ അരിപ്പക്കൊട്ടയിൽ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാറ്, അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു കുരുണ്ട്, ആ കുരു എടുത്തിട്ട് മാറ്റണം. ഇങ്ങോട്ടിത് നാല് കീറാക്കിയിട്ട് ആ അവനവൻ്റെ ഇഷ്ടമാട്ടോ, എത്ര കഷ്ണാക്കിയിട്ട് ഉണക്കണം എന്നുള്ളതൊക്കെ. നാല് കഷ്ണാക്കിയിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് മൂന്ന് കഷ്ണാക്കിയിട്ടൊക്കെ ഉണക്കണോലുണ്ട് കേട്ടോ. അപ്പോൾ ആ കുരു മാറ്റിയതിന് ശേഷം നമുക്ക് അത് ഒക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊളിച്ചെടുക്കണ പോലെ ഉണ്ട്. ഞാൻ കത്തി കൊണ്ടാണ് കേട്ടോ, കത്തി കൊണ്ടാകുമ്പോൾ എളുപ്പമാണല്ലോ. ഇത് നമ്മൾ നല്ല പിടിച്ച് ഇതാണ്, ഉറപ്പുള്ള സാധനമാണ്. അപ്പോൾ ആ കുരു ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഈമ്പി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പുളിയും മധുരമൊക്കെ പാടെ ഒരു നല്ലൊരു ജെല്ല് ഉണ്ടാവും അമ്മ, അത് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ആ കുരുകളൊക്കെ മാറ്റി നമുക്ക് ഈ കായ മുഴുവൻ കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്തതിൻ്റെ ശേഷം അത് ഉണക്കണത് പല രീതിയിലുണ്ട് കേട്ടോ. പല രീതിയിലെന്ന് പറഞ്ഞാൽ അടുപ്പിൻ്റെ മുകളിൽ അട്ടം കെട്ടിയിട്ട് അങ്ങനെ അതിൻ്റെ മുകളിൽ പച്ച ഈർക്കളിയിൽ കോർത്തിട്ടോ കയറിൽ കോർത്തിട്ടോ മാലയാക്കിയിട്ട് അങ്ങനെ വെച്ച് ഉണക്കണോരുണ്ട്. പിന്നെ ഡ്രമ്മിൽ ചകിരിപ്പൊളിയും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് ഡ്രമ്മിന്റെ മുകളിൽ നമ്മളെ ഗ്രില്ല് പോലത്തെ അത് വെച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് ഉണക്കണോലുണ്ട്. പല രീതിയിലും ഉണക്കണോലുണ്ട് കേട്ടോ. എനിക്ക് കുറച്ചേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ഈ അടുപ്പിലിങ്ങനെ കത്തിക്കൽ കഴിഞ്ഞാൽ അതിന്റെ മൂടി വെച്ചിട്ട് അത് ഉണക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ആ ഉണക്കാൻ വെച്ചതിപ്പോൾ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയിട്ടില്ല, പകുതി ഉണക്കിയേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായാൽ പോരാ, നമുക്ക് എടുത്ത് വെക്കണമെങ്കിൽ എത്ര കൊല്ലമാണെങ്കിലും ഇരിക്കും, ഒരു കേടും കൂടാതെ എത്ര കൊല്ലമാണെങ്കിലും ഇരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ എന്റെ ഉണങ്ങി കിട്ടിയ കുടംപുളിയാണിത് കേട്ടോ. നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്കൊരു ഡപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര കൊല്ലം വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye.